തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ വളരെ നിർണായകമായ ഒരു വാർത്താ സമ്മേളനം നടക്കാനിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് രാവിലെ പത്ത് മണിക്ക് കോൺഗ്രസ് ആസ്ഥാനത്ത് മാധ്യമങ്ങളെ കാണും. വോട്ട് ചോരി ആരോപണങ്ങൾക്ക് പിന്നാലെ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. തൗഫീഖ് അസ്ലമാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. തൗഫീഖ്, ഗുഡ് മോർണിംഗ്. ഈ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു വലിയ ബോംബ് രാഹുൽ ഗാന്ധി ഇട്ടത്. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടൊരു വാർത്താ സമ്മേളനം നമ്മൾ കണ്ടു. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഇലക്ഷനിൽ നടക്കുന്ന, തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ചുള്ള വലിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ തുറന്നു പറച്ചിലാണ് നമ്മൾ കണ്ടത്. അതിനുശേഷമുള്ള ചർച്ചകളും വിവാദങ്ങളും ഒന്നും ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഓരോ സ്ഥലത്തു നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിന്റെ ഒരു തുടർച്ച തന്നെ ആയിരിക്കും ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം എന്ന് കരുതാമോ തൗഫീഖ്?
അമൃത, ഈ മാസം ഒന്നാം തീയതിയായിരുന്നു വോട്ടർ അധികാർ യാത്രയുടെ സമാപനം ബീഹാറിലെ പാട്നയിൽ നടക്കുന്നത്. അത് റിപ്പോർട്ട് ചെയ്യാനായി നമ്മളും പോയിരുന്നു. ആ സമാപന വേദിയിലായിരുന്നു രാഹുൽ ഗാന്ധി ഒരു കാര്യം ആ വ്യക്തമാക്കിയത്. അതിങ്ങനെയായിരുന്നു: ഒരു ഹൈഡ്രജൻ ബോംബ് വരാനുണ്ട്, ബി ജെ പിക്കാരെ നിങ്ങൾ ഒരുങ്ങിക്കൊള്ളൂ എന്നായിരുന്നു രാഹുൽ ഗാന്ധി ആ സമാപന വേദിയിൽ പറഞ്ഞത്. അത് രാഹുൽ പറഞ്ഞപ്പോൾ വലിയ കയ്യടിയായിരുന്നു രാഹുലിൻ്റെ ആ വാക്കുകൾക്ക് ആ ബീഹാറിലെ സമാപന വേദിയിൽ ആ ലഭിച്ചത്. ആ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തിന് മുന്നിൽ മുഖം കാണിക്കാൻ സാധിക്കില്ല എന്നുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രാഹുൽ ആ പറഞ്ഞ ഹൈഡ്രജൻ ബോംബാണ് ഇന്ന് രാവിലെ പത്ത് മണിക്ക് രാഹുൽ ഗാന്ധി പൊട്ടിക്കാൻ പോകുന്നതെന്നാണ് നിലവിൽ നമുക്ക് ആ ലഭിക്കുന്ന വിവരങ്ങൾ. ആ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ നടന്ന വോട്ടുകൊള്ളയുടെ വിവരങ്ങളാണ് രാഹുൽ ഗാന്ധി ഇന്ന് പത്ത് മണിക്ക് കോൺഗ്രസ് ആസ്ഥാനത്ത് വെച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നു എന്നുള്ളൊരു സൂചനകളാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും രാജ്യം ഉറ്റുനോക്കുന്ന ഒരു രാജ്യം വീണ്ടും ഉറ്റുനോക്കുന്ന ഒരു വാർത്താ സമ്മേളനവുമായി രാഹുൽ ഗാന്ധി പത്ത് മണിക്ക് എത്തുകയാണ്. അമൃത സൂചിപ്പിച്ചതുപോലെ ആദ്യ വാർത്താ സമ്മേളനം നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. രാഹുൽ ഗാന്ധി കോൺഗ്രസ് ആസ്ഥാനത്ത് വെച്ച് തന്നെയായിരുന്നു ആ വാർത്താ സമ്മേളനവും നടത്തിയിരുന്നത്. അതിൽ വിശദമായിട്ട് തന്നെ വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി വീഡിയോ പ്രസന്റേഷനിലൂടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. സമാനമായിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമായിരിക്കും ഇന്ന് രാവിലെ പത്ത് മണിക്കും രാഹുൽ ഗാന്ധി കോൺഗ്രസ് ആസ്ഥാനത്ത് നടത്തുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. വാരണാസിയിൽ നടന്ന വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളായിരിക്കും ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിലെ വാർത്താ സമ്മേളനത്തിൽ ബംഗളൂരുവിലെയും കർണാടകയിലെയുമെല്ലാം വോട്ട് തട്ടിപ്പുകളായിരുന്നു രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. അത് വിശദമായി തന്നെ രാഹുൽ ഗാന്ധി പറയുകയും അത് രാജ്യത്ത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ബി ജെ പിയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പ്രതിസന്ധിയിലാക്കിയ ഒരു വാർത്താ സമ്മേളനമായിരുന്നു രാഹുൽ ഗാന്ധി ആദ്യഘട്ടത്തിൽ നടത്തിയത്. അതിന് പിന്നാലെ രാഹുലിനെതിരെ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുപോലെ ആ രംഗത്തെത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചത്. അതിലൊരു അന്വേഷണം നടത്താൻ കമ്മീഷൻ തയ്യാറായില്ല. പകരം സത്യവാങ്മൂലം സമർപ്പിക്കണം, ഇല്ലെങ്കിൽ രാഹുൽ മാപ്പ് പറയണം എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. രാഹുൽ ഇന്നേ വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മാപ്പ് പറയുകയോ സത്യവാങ്മൂലം നൽകുകയോ രാഹുൽ ഗാന്ധി ചെയ്തില്ല. പകരം ഇതാ രാഹുൽ മറ്റൊരു ബോംബുമായി വീണ്ടും ഇന്ന് രാവിലെ പത്ത് മണിക്ക് മാധ്യമങ്ങളെ കാണാനായിട്ട് ഒരുങ്ങുകയാണ്.
തൗഫീഖ്, അങ്ങനെയാണെങ്കിൽ ഈ നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലുള്ള വിഷയം തന്നെയാണ് അദ്ദേഹം വീണ്ടും പറയാനിരിക്കുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത അത് വീണ്ടും ചോദ്യം ചെയ്യപ്പെടുമല്ലേ?
രാഹുൽ പറഞ്ഞതുപോലെ ആ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി വീണ്ടും സമാനമായിട്ട് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവുമായിട്ടാണ് ഇന്ന് രാവിലെ പത്ത് മണിക്ക് മാധ്യമങ്ങളെ കാണാൻ എത്തുകയാണെങ്കിൽ അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും മറുപടി പറയേണ്ടി വരും. കാരണം നിരന്തരമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉയരുകയാണ്. അതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ വെച്ച് കമ്മീഷന്റെ രേഖകൾ വെച്ചുള്ളൊരു വാർത്താ സമ്മേളനമായിരുന്നു രാഹുൽ ഗാന്ധി ആദ്യഘട്ടം നടത്തിയത്. അതിന് സമാനമായ രീതിയിൽ കമ്മീഷനിൽ നിന്ന് ലഭിച്ച ആ വിവരങ്ങൾ വെച്ചുള്ള ഒരു വാർത്താ സമ്മേളനം തന്നെയായിരിക്കും രാഹുൽ ഗാന്ധി ഇന്ന് രാവിലെയും നടത്തുകയെന്നാണ് ആ ലഭിക്കുന്ന വിവരങ്ങൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി പറയാത്തതിൽ നിന്നും പിന്മാറാൻ സാധിക്കില്ല. കാരണം ആദ്യത്തെ വാർത്താ സമ്മേളനം വലിയ രീതിയിലുള്ള ആ ചർച്ചകൾക്ക് രാജ്യമാകമാനം വഴിവെച്ചിരുന്നു. അതുകൊണ്ട് അതിൽ കമ്മീഷൻ ഇപ്പോഴും കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞിട്ടില്ല. കമ്മീഷന്റെ വാർത്താ സമ്മേളനം നമുക്കിപ്പോഴും ആ ഓർമ്മയുണ്ട്. രാഹുൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകാതെ ആ ചില ഒഴുക്കം മട്ടിൽ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നൊരു കാഴ്ചയായിരുന്നു നമ്മൾ ആ ദേശീയ മീഡിയ സെന്ററിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഇന്നെന്തായാലും രാഹുൽ ഗാന്ധി കുറച്ചുകൂടി പ്രത്യേകിച്ച് പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ നടന്ന വോട്ടുകൊള്ളയുടെ വിവരങ്ങളാണ് രാഹുൽ ഗാന്ധി പുറത്തുവിടുക എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.
ശരി.
അങ്ങനെയെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതിന് കമ്മീഷനും അതോടൊപ്പം തന്നെ ബി ജെ പിയും മറുപടി പറയേണ്ടി വരും.